നമ്മൾ സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ക്ലോത്തിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ അതിനെ ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ ടോട്ടൽ നാലായിട്ടാണ് ഫോൾഡ് ചെയ്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ ഒന്നര ഇഞ്ച് കൂടെ കൂടുതൽ എടുക്കുന്നുണ്ട്. ലൈനിങ് വെക്കാത്തത് കൊണ്ട് താഴ്ഭാഗം നമ്മൾ മടക്കി തയ്ക്കാൻ അര ഇ ഒരു ഇഞ്ചും മുകൾ ഭാഗം സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് അര ഇഞ്ചും, അങ്ങനെയാണ് ഒന്നര ഇഞ്ച് നമ്മൾ കണക്കാക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ എടുത്തതിന് ശേഷം ഷോൾഡർ അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള അര ഇഞ്ച് വിട്ടതിന് ശേഷം ബാക്കി ഭാഗം സീം അലവൻസ് ആ ലൂസ് ഉൾപ്പെടെ നമുക്ക് എത്രയാണോ കിട്ടുന്നത് അത് നമ്മൾ എത്രയാണോ നമുക്ക് കിട്ടുന്നത് അത് അളന്നെടുക്കുക. ക്ലോസ് ആയ ഭാഗത്തു നിന്ന് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഒന്നരയോ രണ്ടോ ഇഞ്ച് നമ്മൾ ഇതുപോലെ തയ്യൽ തുമ്പ് കൊടുക്കുക.
ഇനി മൂന്നര ഇഞ്ചാണ് നമ്മൾ ഡൗൺവേർഡ് കൊടുക്കുന്നത്. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുക. ഇങ്ങനെ യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഓരോരുത്തരും അവനവൻ എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. വീണ്ടും ആ പോയിന്റിൽ നിന്ന് അതിൻ്റെയും കറക്റ്റ് സെൻറ്റർ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ഇതിൻ്റെയും കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിന്ന് അര ഇഞ്ച് മുകളിലേക്കും ഈ ഒരു പോയിന്റിൽ നിന്ന് അര ഇഞ്ച് താഴേക്കും മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഇഞ്ച് നമ്മൾ ഈ ഒരു പോയിന്റ് ചെയ്ത് ചെയ്യുക. അത് നമ്മൾ ഓവൽ ഷേപ്പ് കറക്റ്റായിട്ട് നമ്മളുടെ ഷോൾഡർ അറ്റാച്ച് ചെയ്യുമ്പോൾ പൊങ്ങിയിരിക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഈ ഒരു പോയിന്റിലൂടെ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൈക്കുഴിക്കൊന്നും ഒട്ടും ചുളുക്കമില്ലാത്ത നല്ല സ്ലീവ് കിട്ടുവേ. ഓപ്പൺ എത്രയാണോ അത് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചോ ഒരു ഇഞ്ച് കൊടുത്താലും മതി. സീം അലവൻസും കൊടുത്ത് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ കറക്റ്റായിട്ട് അങ്ങ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ആ ഒരു ഇഞ്ച് താഴ്ഭാഗം വരുന്നത് ഇതുപോലെയൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്യുക. ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ നിവർത്തി കൊടുക്കുക നമ്മുടെ സ്ലീവിനെ. ഇങ്ങനെ സ്ലീവ് നിവർത്തി കൊടുത്തതിന് ശേഷം നല്ല വശങ്ങൾ തമ്മിൽ വെച്ച്, അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചോണം, നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു ഇഞ്ച് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഡീപ്പ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഡീപ്പ് കട്ട് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനു വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ നമുക്കിപ്പോൾ സ്ലീവ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സ്ലീവിനെ നമ്മളുടെ ഷോൾഡറിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി.